എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല നമസ്കാരം. ഏതാണ്ട് രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ മറുനാടൻ്റെ സ്റ്റുഡിയോയിൽ തിരിച്ചെത്തുന്നത്. എൻ്റെ അഭാവം പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ കാര്യമായി പെട്ടിട്ടില്ല എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാൻ വിദേശത്തായിരുന്ന സമയത്തും ഞാൻ ഗൗരവമായി തന്നെ വാർത്തകളിൽ തന്നെ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ സൗണ്ട് ക്ലാരിറ്റിയുടെ ഒരു പ്രശ്നം ചിലരൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അത്തരം വിഷയങ്ങളൊക്കെ ഞാൻ മറുനാടൻ്റെ സ്റ്റുഡിയോയിൽ നിന്ന് പണിയെടുക്കാത്തത് കൊണ്ടുണ്ടായതാണ്. ഇന്നു മുതൽ വീണ്ടും സ്റ്റുഡിയോയിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ആദ്യ വാർത്ത മാധ്യമ പ്രവർത്തന രംഗത്തെക്കുറിച്ചാണ് എന്നതിൽ സന്തോഷമുണ്ട്. നമ്മളൊക്കെ കേട്ടു, അറിഞ്ഞു, nikesh kumar മാധ്യമ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. ഇരുപത്തെട്ട് വർഷം നീണ്ട മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് നികേഷ് മുഴുവൻ സമയ പൊതുപ്രവർത്തനത്തിന് പോകുന്നു എന്ന് അദ്ദേഹം ഇന്നലെ വെളിപ്പെടുത്തി. എല്ലായിടങ്ങളിലും വാർത്തയായി, ആശംസകളായി, പരിഹാസങ്ങളായി അങ്ങനെ പോകുന്നു. ഇതിന്റെ പിന്നാമ്പുറ കഥകൾ അന്വേഷിച്ച് പ്രേക്ഷകരെ അറിയിക്കുക എന്ന ദൗത്യമാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് വെളുപ്പിനെ പലരെയും ഞാൻ ഉറക്കത്തിൽ നിന്നും വിളിച്ചെണീപ്പിച്ചത് ഈ വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ്. റിപ്പോർട്ടർ ചാനലിലെ ഉന്നത പദവി വഹിക്കുന്നവർ, നിക്ഷേപകരിൽ ചിലർ, റിപ്പോർട്ടർ ചാനലുമായി കേസ് നടത്തിയിരുന്നവർ, മുൻ നിക്ഷേപകർ, അങ്ങനെ അനേകം പേരോട് ഫോണിൽ സംസാരിച്ചിട്ടാണ് ഞാൻ ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയും നികേഷ് കുമാറിനെ ഫോണിൽ വിളിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തില്ല. ഇപ്പോഴത്തെ ഉടമകളായ അഗസ്റ്റിൻ സഹോദരന്മാരോട് സംസാരിക്കാൻ പറ്റിയ ടേമിലല്ലാത്തതിനാൽ ഞാനതിന് ശ്രമിച്ചുമില്ല. നികേഷ് ഇന്നലെ പറഞ്ഞത് സത്യമാണ്. അദ്ദേഹം പൊതുപ്രവർത്തനത്തിൽ സജീവമാകുന്നു, മാധ്യമ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. എന്നാൽ ഈ വിവരം ഒരു വർഷം മുമ്പ് ഞാൻ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. nikesh kumar പത്രപ്രവർത്തനം അവസാനിപ്പിക്കും, ആറു മാസം കൂടിയേ അദ്ദേഹം ഇവിടെ ഉണ്ടാകൂ, റിപ്പോർട്ടർ ചാനൽ വിറ്റിരിക്കുന്നു, പുതിയ ഉടമകളായി അഗസ്റ്റിൻ സഹോദരന്മാരെത്തിയിരിക്കുന്നു, അവരാണ് നടത്തിപ്പെങ്കിലും ഉടമസ്ഥാവകാശം സാങ്കേതികമായി അവരുടെ പേരിലല്ല, അവരുടെ ബന്ധുവായ ഒരു ജോസിന്റെ പേരിലാണ് എന്ന് പറഞ്ഞിരുന്നു. കാരണം ഇവരുടെ പേരിൽ അനേകം ക്രിമിനൽ കേസുകളുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന മുട്ടിൽ മരം മുറി കേസ് മാത്രമല്ല, ബാങ്കുകളെ കബളിപ്പിച്ചതടക്കം അനേകം കേസുകളിലെ പ്രതികളാണ്. അത്തരം കേസുകളിൽ പ്രതിയായിരിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ ലൈസൻസ് മാറ്റി കൊടുക്കില്ല. അങ്ങനെ ജോസ് എന്ന് പറയുന്ന അവരുടെ ഒരു ബന്ധു, എനിക്ക് തോന്നുന്നു ഈ സഹോദരന്മാരിൽ ആരുടെ ഒരാളുടെ അളിയനാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അയാളുടെ പേരിലാണ് ഇടപാടുകൾ നടക്കുന്നത്. ആ ഇടപാട് പോലും ചില സാങ്കേതിക കാരണങ്ങൾ വൈകിയിരുന്നു. അതുകൊണ്ട് അവർ തമ്മിലുള്ള ധാരണയനുസരിച്ച് വരുന്ന ആറ് മാസം കൊണ്ട് റിപ്പോർട്ടർ ചാനലിൽ നിന്നും nikesh kumar പടിയിറങ്ങും എന്നായിരുന്നു ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ആ ആറ് മാസം ഒരു വർഷമായി നീണ്ടുപോയി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം റിപ്പോർട്ടർ ചാനലിന്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നടന്ന ഇടപാടിൽ അവർക്ക് മുൻകൂട്ടി കാണാൻ കഴിയാത്ത ഒരു പ്രശ്നമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ചാനലിനെ ഏറ്റവും അധികം പണം നിക്ഷേപിച്ചതും സൗത്ത് ഇന്ത്യൻ ബാങ്ക് അടക്കം കെ എഫ് സി അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുത്തതുമൊക്കെ തൊടുപുഴക്കാരിയായ ലാലിയയുടെയും ഭർത്താവും ഡി സി സി പ്രസിഡന്റുമായ സി പി മാത്യുവിന്റെയും സ്വത്തുവകകൾ വെച്ചായിരുന്നു. ലാലി ഏതാണ്ട് ഒന്നര കോടിയോളം രൂപ പണമായി കൊടുത്തിരുന്നു. കൂടാതെ ഇതിന്റെ തുടക്കത്തിലുള്ള മൂലധനത്തിന് വേണ്ടി ലാലിയയുടെ സ്വത്തുക്കൾ കൊടുക്കുകയും ലാലിയയ്ക്ക് അതിന്റെ സാമ്പത്തിക ബാധ്യതകൾ വരികയും ചെയ്തതുകൊണ്ട് ലാലിയയ്ക്ക് നല്ലൊരു ശതമാനം ഓഹരി കൊടുത്തിരുന്നു. വാസ്തവത്തിൽ നികേഷ് കുമാറിന് ഒരു രൂപ പോലും മുടക്കുണ്ടായിരുന്നില്ല. നികേഷിന് മുടക്കെന്ന് പറയുന്നത് മറ്റൊരാൾ നിക്ഷേപിച്ചാൽ അതിന്റെ പകുതിയാണ്. അതായത് റിപ്പോർട്ടർ ചാനൽ ഞാൻ ഒരു കോടി രൂപ നിക്ഷേപിച്ചാൽ ആ ഒരു കോടി രൂപയുടെ പകുതി നികേഷ് കുമാറിൻ്റെതാണ്. ആ ഒരു നിക്ഷേപം അസറ്റ് ഹോംസ് അടക്കം സിനിമാ നിർമ്മാതാവ് ജോബി ജോർജ് അടക്കം കിൻസിന്റെ ഉടമയായ മൻസൂർ അടക്കമുള്ളവർ നിക്ഷേപകരായിരുന്നു. ഒരു നിക്ഷേപകനുമായി ഭിന്നതയുണ്ടാകുമ്പോൾ ആ നിക്ഷേപകന് പണം കൊടുത്തയക്കാൻ മറ്റൊരു നിക്ഷേപകനെ കൊണ്ടുവരുമായിരുന്നു. ഇൻകം ടാക്സിലെ ഒരു ഓഫീസർ അടക്കം അനേകം പേർ ഈ സംവിധാനത്തിന്റെ ഭാഗമായിരുന്നു. പലർക്കും പണം കിട്ടാനുണ്ട്, ചിലർക്കൊക്കെ പുറത്തു പറയാൻ കഴിയില്ല. മൻസൂറും ജോബി ജോർജും നിക്ഷേപിച്ച പണം നേരത്തെ തന്നെ തിരിച്ചെടുത്തിരുന്നു. എന്നാൽ ലാലിയുമായുള്ള കേസ് തുടർന്നു. കാരണം ലാലിയെ കബളിപ്പിച്ചു, ലാലിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഓഹരി വെട്ടിക്കുറച്ചു എന്ന ആരോപണവുമായി ലാലിയ കോടതിയെ സമീപിച്ചു. തൊടുപുഴ കോടതിയിൽ ക്രിമിനൽ സിവിൽ കേസുകൾ ദീർഘകാലമായി തുടരുമ്പോഴാണ് ഈ വിൽപ്പന കരാർ ഉണ്ടാവുന്നത്. കമ്പനികാര്യ ട്രിബ്യൂണലിലും റിപ്പോർട്ടർ ചാനലിനെതിരെ നികേഷ് കുമാറിനെതിരെ ലാലിയ കേസ് കൊടുത്തിരുന്നു. ലാലിയയ്ക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരം ഒന്നോ ഒന്നര കോടി രൂപയുള്ളൂ, ഏറിയാൽ നാലോ അഞ്ചോ കോടി എന്ന തരത്തിലായിരുന്നു അഗസ്റ്റിൻ സഹോദരന്മാരുമായി ഡീൽ ഉറപ്പിച്ചത്. എന്നാൽ ലാലിയ അതിന് വഴങ്ങിയില്ല. ഇരുപത്തഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു. അങ്ങനെ കേസ് മുമ്പോട്ട് പോയി. കേസ് പരിഹരിക്കപ്പെടാതെ കച്ചവടം നടക്കില്ല എന്ന സാഹചര്യമുണ്ടായി. ഇന്ന് രാവിലെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചവരിൽ ലാലിയയുമുണ്ട്. ലാലിയ എന്നോട് പറഞ്ഞത് ഏതാണ്ട് പതിനഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ഒത്തുതീർപ്പിലെത്തി എന്നാണ്. ഏതാനും മാസങ്ങളായി ചർച്ച നടക്കുകയായിരുന്നു. മൂന്ന് കോടി രൂപ കമ്പനികാര്യ ട്രിബ്യൂണലിൽ കെട്ടിവെച്ചു. പന്ത്രണ്ട് കോടി രൂപ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്തു. അങ്ങനെ ലാലിയയ്ക്ക് കിട്ടാനുള്ള പണം കിട്ടിയതോടെ ലാലിയ കൊടുത്തിരിക്കുന്ന കേസുകളൊക്കെ പിൻവലിച്ചു. അങ്ങനെയാണ് ഇടപാടുകൾ അവസാനിച്ചത് എന്നാണ് ലാലിയ അറിയിച്ചത്. എന്നാൽ ഈ ഒരു വേർഷൻ മുഴുവൻ ശരിയാണ് എന്ന് ഞാൻ സംസാരിച്ച ചില മുൻ നിക്ഷേപകർ സമ്മതിക്കുന്നില്ല. അവർ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അവർ പറയുന്നത് അങ്ങനെയല്ല എന്ന് പറയുന്നവരുമുണ്ട്. റിപ്പോർട്ടർ ചാനൽ യഥാർത്ഥത്തിൽ ഫണ്ട് ചെയ്യുന്നത് ഗോകുലം ഗോപാലനാണ് എന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. ഗോകുലം ഗോപാലന് ട്വന്റി ഫോറുമായി ചില ഭിന്നതകളുണ്ട്, ശ്രീകണ്ഠൻ നായരുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് ഗോകുലം തന്നെ ഒരു ബദലായി ഒരു മീഡിയ വളർത്തിയെടുത്തുകൊണ്ട് വരികയാണ് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഞാൻ ഗോകുലം ഗോപാലനെ ഇന്നും വിളിച്ചു ചോദിച്ചു. അദ്ദേഹം അത് നിഷേധിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഞാനുമായി ചില ബിസിനസ് ബന്ധങ്ങളൊക്കെ ഇവരുടെ ഇളയ സഹോദരനായ ആന്റോയുമായി ഉണ്ട്, അന്നല്ലാതെ യാതൊരു ഇടപാടും എനിക്ക് റിപ്പോർട്ടറുമായി ഇല്ല എന്നാണ്. നിജസ്ഥിതി നമുക്കറിയില്ല. പക്ഷേ ഈ റിപ്പോർട്ടർ ചാനൽ വാങ്ങുന്ന സമയത്ത് തന്നെ എറണാകുളത്തെ ഹോളിഡേ ഇൻ ഹോട്ടൽ ഈ അഗസ്റ്റിൻ സഹോദരന്മാർ വാങ്ങിയിരുന്നു.
എന്നാൽ ആ കച്ചവടം പൂർത്തിയായില്ല. അഡ്വാൻസ് ഒക്കെ കൊടുത്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഇ ഡി കേസെടുത്തതിനാൽ അത് പൂർത്തിയായിട്ടില്ല. അഗസ്റ്റിൻ സഹോദരന്മാരെ ഇ ഡി പലതവണ വിളിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട് പല കേസുകളിൽ. അതിലൊന്ന് ഹോളിഡേ ഇൻ ഹോട്ടലുമായി ബന്ധപ്പെട്ട ഇടപാടാണ്. അതുകൊണ്ട് ആ ഇടപാട് പൂർത്തിയായില്ല. എന്നാൽ ഇപ്പോൾ അത് ഗോകുലമാണ് നടത്തുന്നത്. തിരുവനന്തപുരത്തെ മെറിഡിയൻ ഹോട്ടലും ഇത്തരത്തിൽ അഗസ്റ്റിൻ സഹോദരന്മാർ വാങ്ങുകയും ഗോകുലം നടത്തുകയും ചെയ്യാനായിരുന്നു ധാരണയെങ്കിലും ഇപ്പോൾ അത് ഗോകുലം തന്നെയാണ് നടത്തുന്നത്. അതുകൊണ്ട് ആ സാമ്പത്തിക ഇടപാടുകളിൽ എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. എന്തായാലും റിപ്പോർട്ടർ ചാനലിലെ സാമ്പത്തിക ഇടപാടുകൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ഈ ഇടപാടുകൾ പൂർത്തിയാകുമ്പോൾ nikesh kumar ഇറങ്ങും. ഏതാണ്ട് ആറ് മാസത്തിനകം ഇറങ്ങുമെന്നായിരുന്നു നേരത്തെ ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പുതിയ ഉടമസ്ഥതയിലേക്ക് മാറിയപ്പോൾ നികേഷ് കുമാറിന് പകരം arun കുമാറിനെയായിരുന്നു ചീഫ് എഡിറ്ററായി നിയോഗിക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ നികേഷ് തുടരുന്നത് വരെ ആ പദവിയിൽ തുടരാൻ അനുവദിച്ചു. ഇപ്പോൾ നികേഷ് പടിയിറങ്ങിയിരിക്കുന്നു. പകരം arun kumar ചീഫ് എഡിറ്റർ ആയേക്കാം. ഇപ്പോൾ കൺസൾട്ടിംഗ് എഡിറ്റർ പദവിയിലാണ്. രണ്ടിലൊരാളുടെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും നികേഷ് പടിയിറങ്ങുന്നതോടെ ഇനി റിപ്പോർട്ടർ ചാനൽ എഡിറ്റോറിയൽ നടത്തിപ്പ് arun കുമാറിനാകും. നികേഷിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലാഭക്കച്ചവടം. എന്നേക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് മാത്രമാണ് എളുപ്പം. ഞാൻ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ജേർണലിസം പഠിക്കുമ്പോൾ ഒരു ബാച്ച് താഴെയാണ് nikesh kumar ജേർണലിസം പഠിച്ചത്. അന്ന് എൻ്റെ ബാച്ചിൽ നമ്മുടെ സിനിമാ അരുൺ ഗോപി അടക്കമുള്ളവരുണ്ട്. അന്ന് അരുൺ ഗോപിയും നികേഷുമൊക്കെ വളരെ അടുപ്പക്കാരായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. അക്കാലത്ത് ജേർണലിസം പഠിച്ചാൽ തൊഴിൽ കിട്ടാൻ അവസരം കുറവാണ്. നമ്മുടെ പ്രിന്റഡ് പത്രങ്ങളും പിന്നെ ഏഷ്യാനെറ്റ് മാത്രം. ഏഷ്യാനെറ്റ് അതിന് ഏതാണ്ട് ഒന്നോ രണ്ടോ വർഷം മുമ്പ് മാത്രമാണ് തുടങ്ങിയത്. ഏഷ്യാനെറ്റും മറ്റ് പ്രിന്റഡ് പത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എവിടെ നിന്ന് ജേർണലിസം പഠിച്ചിറങ്ങിയാലും തൊഴിൽ കിട്ടുക പ്രയാസമാണ്. ഞാൻ ഒരു ടെസ്റ്റ് എഴുതിയിട്ടുള്ളൂ, ദേശാഭിമാനിയുടെ സബ് എഡിറ്റർ തസ്തിക. എനിക്ക് അത്രമാത്രം പാർട്ടിയോട് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ലോക്കൽ സെക്രട്ടറി എനിക്കെതിരെ റിപ്പോർട്ട് കൊടുത്തതുകൊണ്ട് എന്നെ ദേശാഭിമാനിയിൽ അന്ന് എടുത്തില്ല. അതുകൊണ്ട് തന്നെ അന്ന് ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിൽ നല്ല ജോലി കിട്ടിയാൽ വളരെ ത്രില്ലാണ്. ഇന്നിപ്പോൾ ഏത് പത്രത്തിനും മനോരമ അടക്കം മാതൃഭൂമി അടക്കം ഏഷ്യാനെറ്റ് അടക്കമുള്ളവർക്ക് കഴിവുള്ളവരെ കിട്ടാനില്ല, കഴിവുള്ളവർക്ക് പണി കിട്ടും. എന്നാൽ അന്ന് അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ പഠനം കഴിഞ്ഞ് അപ്പോൾ തന്നെ എം വി രാഘവന്റെ മകനായതുകൊണ്ട് നികേഷ് കുമാറിന് ഏഷ്യാനെറ്റിൽ ജോലി കിട്ടി. ചണ്ഡീഗഡിൽ ഒരു നാഷണൽ ഗെയിംസ് നടന്നപ്പോൾ ഏഷ്യാനെറ്റ് വേണ്ടി റിപ്പോർട്ട് ചെയ്യാൻ വന്നിരുന്ന നികേഷ് ആയിരുന്നു. ദീപികയ്ക്ക് വേണ്ടി ഞാനായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എം വി രാഘവന്റെ മകൻ എന്ന പ്രിവിലേജ് കൊണ്ടാണ് nikesh kumar അവിടെ ജോലിക്ക് കയറിയതെങ്കിലും ഏതാണ്ട് എട്ട് വർഷം കൊണ്ട് രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലയളവിൽ നികേഷ് മികവ് തെളിയിച്ചു. അന്നാണ് മലയാളത്തിലെ ആദ്യത്തെ മുഴുവൻ സമയ വാർത്താ ചാനലായ ഇന്ത്യ വിഷൻ തുടങ്ങുന്നത്. അന്ന് ഡോക്ടർ എം കെ മുനീറിന്റെ മുമ്പിൽ ഒരു പേരേ ഉണ്ടായിരുന്നുള്ളൂ, അത് എം വി രാഘവന്റെ മകനായ nikesh kumar ആയിരുന്നു. അങ്ങനെ nikesh kumar പൊടുന്നനെ ഇന്ത്യ വിഷന്റെ സിഇഒ ആയി മാറി. വാസ്തവത്തിൽ കേരളത്തിലെ ടെലിവിഷൻ മാധ്യമ പ്രവർത്തനത്തിന്റെ അലകും പിടിയും മാറ്റി എഴുതിയത് നികേഷ് കുമാറാണ്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്തെന്ന് ആദ്യമായി കേരളം അറിയുന്നത് ഇന്ത്യ വിഷനിലൂടെ. ഇപ്പോഴും ഇന്ത്യ വിഷൻ ഒരു ഗൃഹാതുര ഓർമ്മയാണ് എന്നെ പോലുള്ളവർക്ക്. കാരണം അത്രയും സത്യസന്ധമായി മാധ്യമ പ്രവർത്തനം നടത്തിയ ഒരു മാധ്യമ സ്ഥാപനം ഇവിടെ ഉണ്ടായിരുന്നില്ല. ലീഗിന്റെ നേതാവായ എം കെ മുനീർ അതിന്റെ പ്രധാന നിക്ഷേപകനായിട്ടും ലീഗ് നേതാക്കൾക്കെതിരെ അത് ആഞ്ഞടിച്ചു. കാരണം സത്യം മാത്രമായിരുന്നു നികേഷിന്റെ നേതൃത്വത്തിൽ അന്ന് ഇന്ത്യ വിഷൻ മുമ്പോട്ട് കൊണ്ടുവന്നത്. ഇന്ത്യ വിഷൻ കൊണ്ട് നഷ്ടമുണ്ടായ ഒരേ ഒരു വ്യക്തി മുനീറാണ്.
ഒരുപാട് വളരേണ്ട അസാധാരണ പ്രതിഭാശാലിയായ ഒരു നേതാവാണ് മുനീർ. തികഞ്ഞ മതേതരവാദിയാണ്. പക്ഷേ മുനീറിനെ പാർട്ടിയിൽ ഒറ്റപ്പെടേണ്ട സാഹചര്യമുണ്ടായി. സാമ്പത്തികമായ വലിയ ബാധ്യതകളുണ്ടായി. ഇപ്പോഴും മുനീർ അതിന്റെ ബാധ്യതകൾ പേറി നടക്കുകയാണ്. പക്ഷേ കേരളത്തിലെ മറ്റ് ചാനലുകളിലെല്ലാം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും ഒരു കളരിയായി മാറി ഇന്ത്യ വിഷൻ. ആ ഇന്ത്യ വിഷനിൽ നിന്നാണ് പിന്നെ മനോരമയിലേക്കും മാതൃഭൂമിയിലേക്കും ഏഷ്യാനെറ്റിലേക്കും അടക്കം എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലേക്കും റിപ്പോർട്ടർമാരും എഡിറ്റർമാരും പോകുന്നത് സകലരും. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ വിഷൻ വിട്ട് സ്വന്തമായി nikesh kumar reporter എന്ന ചാനൽ തുടങ്ങിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ സാമ്പത്തിക മോഡലായിരുന്നു. ആരെങ്കിലും ഒരു കോടി രൂപ കൊടുത്താൽ അൻപത് ലക്ഷം രൂപ നികേഷിന്റെ പേരിലാണ്. അങ്ങനെ നികേഷ് പൊടുന്നനെ അന്നത്തെ ആ സൽപ്പേര് വഴി കോടീശ്വരനായി മാറി. കാരണം ഒരു പൈസ പോലും മുടക്കില്ലാതെ നികേഷ് ഈ ചാനലിന് മുടക്കിയ പണത്തിന്റെ മുഴുവൻ പകുതി ഉടമസ്ഥനായി മാറി. പക്ഷേ നികേഷ് വിചാരിച്ചതുപോലെ നടന്നില്ല. റിപ്പോർട്ടർ ചാനലിനെ ഒരിക്കലും ലാഭത്തിലാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അഞ്ച് വർഷത്തിന് ശേഷം മനം മടുത്ത് nikesh kumar സി പി എമ്മിൽ ചേരാൻ തീരുമാനിക്കുന്നു, പിണറായിയുടെ വക്താവായി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ആര് കയറി ചെന്നാലും പിണറായി വിജയൻ സ്വീകരിക്കുന്ന കാലം എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയാവണം, ആരെ കിട്ടിയാലും ഏത് തരത്തിലും സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കും. അക്കാലത്ത് പിണറായിയുമായി അടുപ്പക്കാരനായി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി അഴീക്കോട് മത്സരിക്കുന്നു. ഇതോടുകൂടി മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. റിപ്പോർട്ടർ ചാനലിൽ വലിയ ബാധ്യതകളൊന്നുമില്ല, റിപ്പോർട്ടർ വിൽക്കാം, മുടക്ക് മുതൽ ഊരിയെടുക്കാം, പണം മുടക്കിയിരിക്കുന്ന നികേഷ് അല്ലല്ലോ. പക്ഷെ രണ്ടായിരത്തി പതിനാറിൽ കെ എം ഷാജിയോട് തോറ്റു. പിന്നെ നികേഷിന്റെ മുമ്പിൽ മറ്റു വഴിയൊന്നുമില്ല. നികേഷ് പറഞ്ഞ വാക്ക് പിൻവലിച്ച് വീണ്ടും മാധ്യമപ്രവർത്തന രംഗത്തേക്ക് പോയി. നികേഷിന് അന്ന് വരെ ഉണ്ടായിരുന്ന ആ സൽപ്പേര് പിന്നെ തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ മാനേജ്മെന്റിലേക്ക് കൈമാറുന്നത് വരെ റിപ്പോർട്ടർ വലിയ നഷ്ടത്തിലായിരുന്നു. ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. റിപ്പോർട്ടറിന് ഒരിക്കലും ബാർക്ക് റേറ്റിംഗിലും എത്തിയില്ല. നികേഷിന്റെ വലിയ ദുരിതത്തിന്റെ കാലമായി. പക്ഷേ കെ എഫ് സി അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങൾ കോടിക്കണക്കിന് രൂപ ഈടില്ലാതെ കടം കൊടുത്തു. അതുകൊണ്ട് കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോയി. അനേകം പേർ ശമ്പളം കിട്ടാതെ പിരിഞ്ഞുപോയി. വഴിയെ പോകുന്നവർക്കൊക്കെ അവിടെ പോയി വാർത്ത വായിക്കാവുന്നൊരു സാഹചര്യമുണ്ടായി. പല ഇടങ്ങളിലും വിൽക്കാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ലാലി അതിനിടയിൽ കേസും കൊടുത്തു. അതിനിടയിലാണ് കടം കയറി മുടിഞ്ഞ് കേസുമായി നടന്നിരുന്ന അഗസ്റ്റിൻ സഹോദരന്മാർ അപ്രതീക്ഷിതമായി ദുരൂഹമായി സമ്പന്നരാകുന്നത്. അവരിതിലേക്ക് വരുന്നു, അവർ കോടികൾ മുടക്കി വാങ്ങുന്നു. ഇതിന് കൃത്യമായ സാമ്പത്തിക ഇടപാട് നമുക്കറിയില്ല. ലാലിയയ്ക്ക് പതിനഞ്ച് കോടി കൊടുത്ത് സെറ്റിൽ എന്ന് പറയുമ്പോഴും എല്ലാ ബാധ്യതകളും കെ എഫ് സിയുടേതും സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെതും അടക്കം എല്ലാ ബാധ്യതകളും ഇവർ ഏറ്റെടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞ് ഏതാണ്ട് പത്ത് കോടിയോളം രൂപ നികേഷിന് കൊടുത്തു എന്നാണ് ഇവരുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞത്. നമുക്കറിയില്ല, തെളിവുകളില്ല. അങ്ങനെയെങ്കിൽ നികേഷിനെ സംബന്ധിച്ചിടത്തോളം ഈ പടിയിറക്കം ലാഭമാണ്. കാരണം ഇരുപത്തെട്ട് വർഷം മാധ്യമപ്രവർത്തകൻ എന്നൊരു പേരെടുത്തു. നികേഷിന്റെ പേര് ആർക്കും മായ്ച്ചു കളയാൻ കഴിയില്ല. കേരളത്തിലെ ചാനൽ മാധ്യമ പ്രവർത്തകരുടെ ചരിത്രമെടുത്താൽ നികേഷിനുള്ള സ്ഥാനം മറ്റാർക്കും ഉണ്ടാവില്ല. പലരും പേരെടുത്തെങ്കിലും ഇത്രയേറെ ചരിത്രത്തിൽ ഇടം നേടിയ ആരുമില്ല. അന്തരിച്ച ടി എൻ ഗോപകുമാർ ഈ മേഖലയിൽ ഏറ്റവും പ്രശസ്തനാണ്. പക്ഷെ അദ്ദേഹം അവിടുത്തെ ഒരു ജീവനക്കാരൻ മാത്രമായിരുന്നു. അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർ, അദ്ദേഹം പ്രഗത്ഭനാണ്. ട്വന്റി ഫോറിനെ അത്രയും ഉയർത്തിയെടുത്തു. ശ്രീകണ്ഠൻ നായരുടെ പേരുണ്ടാവും, ഒരു സംശയവും വേണ്ട. ശ്രീകണ്ഠൻ നായരുടെ പേരിനൊപ്പം ടെലിവിഷൻ ജേർണലിസം ചരിത്രത്തിൽ രണ്ടാമനോ ഒന്നാമനോ ആയി രേഖപ്പെടുത്തപ്പെടുന്ന ആൾ തന്നെയായിരിക്കും nikesh kumar. പലരും വന്നു. ഇന്ത്യ വിഷന്റെ കാലത്ത് പല താര അവതാരകയും എവിടാണെന്ന് പോലും അറിയില്ല. ഇപ്പോൾ വിനൂപ് ജോണാണെങ്കിലും ഷാനി പ്രഭാകരനാണെങ്കിലും വേണു ബാലകൃഷ്ണനാണെങ്കിലും ഒക്കെ പേരെടുത്തവരാണെങ്കിലും അവരൊക്കെ ജീവനക്കാരാണ്. ശ്രീകണ്ഠൻ നായരും നികേഷ് കുമാറും മാത്രമാണ് അവരുടേതായ രീതിയിൽ ഇതിനെ മാറ്റം വരുത്താൻ മുമ്പിൽ നിന്നതും പ്രവർത്തിച്ചതും. അതുകൊണ്ട് തന്നെ ഇരുപത്തെട്ട് വർഷത്തെ രേഖപ്പെടുത്തൽ ചെറുതല്ല, വലുത് തന്നെയാണ്. നികേഷിനെ സംബന്ധിച്ചിടത്തോളം ഈ തുടർച്ചയായ ഇടപാടുകളുടെ ഒടുവിൽ ഒരു സുപ്രഭാതത്തിൽ പത്രപ്രവർത്തനം നിർത്തി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമ്പോൾ നഷ്ടമൊന്നുമില്ല. അദ്ദേഹത്തിന് പത്ത് കോടിയോളം രൂപ കാശ് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വലിയ ലാഭം തന്നെയാണ്. കാരണം ഒരു പൈസയും മുടക്കാതാണ് അദ്ദേഹം ഈ ചാനൽ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പിന് നിന്നതിന് ശേഷം കോടികളുടെ ബാധ്യതയിലേക്ക് പോയി. സാധാരണ ഒരു സംരംഭകനാണെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് മാറി. എത്രയോ ആളുകൾ തെറി കേൾക്കേണ്ടി വന്നു, എത്രയോ ജീവനക്കാർ ശമ്പളമില്ലാതെ ചീത്ത വിളിച്ചിറങ്ങിപ്പോയി, എത്രയോ പേര് ദോഷങ്ങൾ കേട്ടു. ഒരു തവണ ജി എസ് ടി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഭാഗ്യത്തിന് മറ്റാരോ ഇടപെട്ട് കാശ് കൊടുത്തു വിട്ടു. ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് കേസുകൾ, ഒരുപാട് തർക്കങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടായിട്ടും അതിനെയൊക്കെ അതിജീവിച്ച് പത്ത് കോടിയോളം രൂപ, ഉറപ്പില്ല ഞാൻ പറയുന്നു, പത്ത് കോടിയോളം രൂപയും കൈ കിട്ടി സുഖമായി പടിയിറങ്ങുകയാണ്, ബാധ്യതകളൊന്നുമില്ലാതെ. അതാണ് നികേഷ് കുമാറിന്റെ മാധ്യമപ്രവർത്തന ജീവിതത്തിന്റെ യഥാർത്ഥ ചരിത്രം. ഇനി nikesh kumar എങ്ങോട്ട് പോകുന്നു? ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇതിനപ്പുറത്തേക്ക് nikesh kumar ഒന്നും ചെയ്യാനില്ല. കുറച്ച് വാർത്തകൾ അവതരിപ്പിച്ച് ആ ശ്രദ്ധ നേടി പോകാമെന്നല്ലാതെ nikesh കുമാറിനെ ഈ മേഖലയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അടുത്ത പടിയിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടായി. മൂന്ന് പതിറ്റാണ്ട് പത്രപ്രവർത്തനം നടത്തി, നല്ല ശമ്പളം കൈപ്പറ്റി, ജീവിത സൗകര്യങ്ങൾ ഉറപ്പാക്കി, പത്ത് കോടി രൂപ ഒടുവിൽ മിച്ചവും കിട്ടി. ആ പത്ത് കോടി രൂപയുമായി നികേഷ് പോകുന്നത് മന്ത്രിയാവുക എന്ന സ്വപ്നത്തിലേക്കാണ്. അവിടെയാണ് ഒരു പ്രശ്നം ബാക്കി കിടക്കുന്നത്, ഈ സി പി എമ്മിന്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രശ്നം. ഈ പാർട്ടി നിലനിന്നാൽ മാത്രമേ nikesh കുമാറിന്റെ സ്വപ്നം സാധിക്കൂ. ഇപ്പോൾ സി പി എമ്മുമായുള്ള ഒരു ധാരണ അനുസരിച്ച് nikesh kumar കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായി മാറും. പാർട്ടി ഉറപ്പ് നൽകിയതിന് പുറത്താണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ജില്ലാ കമ്മിറ്റി അംഗമാവാനാണ് സാധ്യത. എന്തായാലും ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമാവും. കണ്ണൂർ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനം. നികേഷിനെ പാലക്കാട് പരീക്ഷിക്കണോ എന്ന കാര്യത്തിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായും തോൽക്കുന്ന മണ്ഡലമാണ്. അവിടെ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരം. മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ് സി പി എം മത്സരിക്കുന്നത്. അതുകൊണ്ട് നികേഷിനെ ഇറക്കിയാൽ ഒരു പക്ഷേ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തിയേക്കാം എന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ട് സി പി എം ഒരു പക്ഷേ പാലക്കാട് പരിഗണിച്ചെന്ന് വരാം. എന്നാൽ രണ്ടാമതൊരു തോൽവി ഏറ്റുവാങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനോട് നികേഷിന് താല്പര്യമുണ്ടാവുമെന്ന് കണ്ടറിയണം. രണ്ടായിരത്തി പതിനാറിൽ തോറ്റു അഴീക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപതെരഞ്ഞെടുപ്പിൽ കൂടി തോറ്റാൽ തീർച്ചയായും അത് ക്ഷീണമാകും, തോൽക്കാനാണ് സാധ്യത. പക്ഷെ അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. നികേഷിനെ സംബന്ധിച്ചിടത്തോളം സജീവമായി രാഷ്ട്രീയ രംഗത്ത് എത്തുന്നതിന് വേണ്ടി തോൽക്കുമെന്ന് ഉറപ്പാണെങ്കിലും മത്സരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പാർട്ടിയിൽ അറിയപ്പെടാം, ചർച്ചയിൽ വരാം, സജീവമായി രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വീകരിച്ചെന്നും വരാം, സ്വീകരിച്ചില്ലെന്നും വരാം, വിജയപ്രതീക്ഷ ഇല്ലെങ്കിലും.
പക്ഷെ കണ്ണൂരിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടാനുമുള്ള സാധ്യതയുണ്ട്. അഴീക്കോട് ഇപ്പോൾ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് ആ സീറ്റ് കിട്ടുമോ എന്ന് ഉറപ്പില്ല. അഴീക്കോടാണ് ഏറ്റവും മികച്ച സീറ്റ്, പക്ഷെ ആ സീറ്റ് കൊടുക്കുമെന്ന് ഉറപ്പില്ല. കാരണം സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ സി പി എമ്മിന് അങ്ങനെ ഒന്നുമില്ല. അവർക്ക് സിറ്റിംഗ് എം എൽ എയും എം പി ഒക്കെ മാറ്റി വേറൊരാളെ പരീക്ഷിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ Azhikode C P M M L A ഒരു തവണയെ ജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് രണ്ടാം തവണ അവസരം കൊടുക്കാതെ മാറ്റിക്കൊടുത്താൽ അതെങ്ങനെ പ്രതിഫലിക്കുമെന്നതിനെക്കുറിച്ചുള്ള ആശങ്ക ശക്തമാണ്. ഒരുപക്ഷെ മറ്റൊരു മണ്ഡലം കൊടുത്തെന്ന് വരാം. പേരാവൂര് പോലെ കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന ഒരു സീറ്റ് പിടിച്ചെടുക്കാനാവാം ഒരുപക്ഷെ ഉപയോഗിക്കുന്നത്. എന്തായാലും കണ്ണൂരിലെ സി പി എം രാഷ്ട്രീയത്തിന്റെ പ്രതിച്ഛായ മാറ്റുന്നതിനുള്ള ദൗത്യമാണ് nikesh kumar ഏറ്റെടുത്തിരിക്കുന്നത്. നികേഷിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നേട്ടമാണ്. കേരള ചരിത്രത്തിലെ വിജയിച്ച മനുഷ്യരുടെ ലിസ്റ്റിൽ ആദ്യ പത്ത് പേരിൽ നികേഷ് ഇടം പിടിക്കുമെന്ന് തീർച്ച.